രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല. Rahul Easwar റിമാൻഡിൽ എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. Rahul Easwar അതിജീവിതയെ അപമാനിച്ച കേസിൽ ജയിലിലേക്ക് പോവുകയാണ്. റിമാൻഡ് ചെയ്യാൻ തീരുമാനമായിരിക്കുന്നു. വഞ്ചിയൂർ കോടതിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. രാഹുൽ ഈശ്വറിന് അതിജീവിതയെ അപമാനിച്ച കേസിൽ ജാമ്യമില്ല. ഹരിമോഹൻ, ജാമ്യം കൊടുക്കാതിരിക്കാനായിട്ടുള്ള വകുപ്പുകളടക്കം, ജാമ്യമില്ലാ വകുപ്പടക്കം ചേർത്തുകൊണ്ടുള്ള കേസായിരുന്നു. ജാമ്യാപേക്ഷയിലെ ഉത്തരവിന്റെ വിവരങ്ങൾ എന്താണ്?
സുജയ, അതിന്റെ പൂർണ്ണ വിവരങ്ങൾ ലഭ്യമാകുന്നുള്ളൂ. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് രാഹുൽ ഈശ്വറിനെതിരായിട്ടുള്ള കൃത്യമായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയ തെളിവുകൾ കോടതി മുഖവിലക്കെടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതായത് രാഹുലിനെ ഇനിയിപ്പോൾ റിമാൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും കോടതിയുടെ മുൻപിലുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ തീരുമാനമാകും എന്നുള്ളതാണ് കരുതുന്നത്. എന്തായാലും രാഹുലിനെതിരായിട്ടുള്ള തെളിവുകൾ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച തെളിവുകൾ വീഡിയോയും ഫോട്ടോയും അടക്കം
രാഹുൽ ഈശ്വറിനെതിരായ തെളിവുകൾ വീഡിയോ അടക്കം ജഡ്ജി പരിശോധിച്ചിരിക്കുന്നു എന്നുകൊണ്ട് വേണ്ടേ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും അത് കോടതി മുഖവിലക്കെടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെ ഗുരുതര സ്വഭാവത്തിൽ തന്നെ അത് കാണുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. എന്തായാലും കോടതി ആ പറയുന്ന, അതായത് അന്വേഷണത്തോട് സഹകരിച്ചില്ല എന്നതടക്കം ഉള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോടതി ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് നോട്ടീസ് നൽകിയിട്ടില്ല എന്നുള്ള വാദം നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് കോടതി പറയുന്നത്. അതായത് ഇത്തരമൊരു കേസിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് ചുമത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ജാമ്യമില്ലാ വകുപ്പ് എന്നുള്ളത് പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നോട്ടീസ് അടക്കമുള്ള കാര്യങ്ങൾ ഒരു വാദഗതിയെ അല്ല എന്നുള്ളതാണ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. വനിതാ മജിസ്ട്രേറ്റ് ആണ് കേസ് പരിഗണിച്ചതും. അതുകൊണ്ട് തന്നെ അതിജീവിത നൽകിയിട്ടുള്ള പരാതിയിലെ കാര്യങ്ങൾ അതിൽ പ്രാഥമികമായിട്ട് പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് തുടർ നടപടികളിലേക്ക് കടന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ജാമ്യാപേക്ഷയെ പറയുന്ന രാഹുൽ ഉന്നയിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും കോടതി തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് രാഹുലിന്റെ വാദം ഈ നോട്ടീസ് അല്ലാതെ താൻ വ്യക്തി വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങൾ പങ്കുവച്ചിട്ടില്ല, അതായത് യുവതിയുമായി ബന്ധപ്പെട്ട ഒരു ചിത്രമോ അല്ലെങ്കിൽ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ താൻ പങ്കുവച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു രാഹുൽ ഈശ്വറിന്റെ വാദം. പക്ഷെ ആ വാദം മുഖവിലക്ക്
ഹരിമോഹൻ, അതായത് സൈബർ അധിക്ഷേപം എന്ന് പറയുന്നത് ജാമ്യമെടുത്ത് പുറത്തേക്ക് വരാൻ കഴിയുന്ന ഒരു നിസ്സാര കുറ്റമാണ് എന്ന ഒരു പൊതുധാരണ സമൂഹത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അതിവിടെ മാറുകയല്ലേ?
തീർച്ചയായിട്ടും ആ സൈബർ അധിക്ഷേപം എന്ന് നേരത്തെ ഇത്തരത്തിൽ സമാനമായ കേസുകളൊക്കെ വന്നപ്പോൾ ഈ സൈബർ അധിക്ഷേപം, അതായത് ഡിജിറ്റൽ കേസുകൾ എന്നുള്ള നിലയ്ക്ക് പരിഗണിക്കുന്ന സമയത്ത് ഈ പല കേസുകളിലും ഇത്തരത്തിൽ ജാമ്യം കൊടുക്കാറുണ്ടായിരുന്നു. അതായത് ഈ സൈബർ അധിക്ഷേപവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഒക്കെ തന്നെ ഈ അന്വേഷണവുമായി സഹകരിക്കുകയാണെങ്കിൽ അത് ജാമ്യം ലഭിക്കുന്ന നിലയിലേക്ക് തന്നെ കോടതി പരിഗണിക്കുന്നതാണ്. പക്ഷേ ഇതിൽ അത് ചെറിയ രീതിയിൽ നിൽക്കുന്നതല്ല. അതായത് Rahul Easwar തുടക്കം മുതൽക്ക് തന്നെ താൻ
ഓക്കെ ഹരി, കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചോളൂ. ടി വി പ്രസാദ് കൂടി നമുക്കൊപ്പമുണ്ട്. ടി വി പ്രസാദ്, അതിജീവിതയെ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന തരത്തിൽ വീഡിയോ ചിത്രീകരിക്കുകയും ആ കുറ്റം കുറ്റമല്ല എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തുകൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഏറ്റവും വലിയ ചാവേറായി രംഗത്ത് വന്നയാളാണ് ഇപ്പോൾ സൈബർ അധിക്ഷേപ കേസിൽ ജാമ്യം കിട്ടാതെ ജയിലിലേക്ക് പോകുന്നത്. ഇതെല്ലാവർക്കുമുള്ള ഒരു മുന്നറിയിപ്പല്ലേ?
ഉറപ്പായും ഇത് Rahul Easwar തന്നെ കുഴിച്ച കുഴിയിൽ Rahul Easwar തന്നെ വീഴുകയായിരുന്നു. അതായത് ഈ നിയമ സംവിധാനത്തോട് ഒരു വിലയുമില്ലാത്ത രീതിയാണ് ആ പെൺകുട്ടിയെ അധിക്ഷേപിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടിയെ അധിക്ഷേപിക്കുന്ന നിലയിലേക്ക് Rahul Easwar മാറിയത് എന്നുള്ളതാണ്. മാത്രമല്ല, അത് ഒരു പ്രശ്നമാകുമെന്ന് അറിഞ്ഞിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞിട്ടും ഇതൊരു ബുദ്ധിമുട്ടാകുമെന്ന് അറിഞ്ഞിട്ടും അതൊന്നും വകവയ്ക്കാതെ ഒന്നിന് പിറകെ ഒന്നായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നു എന്ന പേരിൽ പെൺകുട്ടിക്കെതിരെ അതിരൂക്ഷമായ വളരെ മോശമായ പരാമർശങ്ങളോടെ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി സമൂഹത്തിൽ വെളിപ്പെടുത്തുന്ന രീതിയിൽ താനൊന്നും പറഞ്ഞില്ല, താൻ പേര് പറഞ്ഞില്ല, താൻ ഫോട്ടോ പറഞ്ഞില്ല, ഫോട്ടോ ഷെയർ ചെയ്തില്ല എന്നൊക്കെയാണ് ഇപ്പോഴും Rahul Easwar പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ Rahul Easwar പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് നിരവധിയായ രാഹുൽ മാങ്കൂട്ടം അനുയായികൾ ആ പെൺകുട്ടിയുടെ ഫോട്ടോ സമൂഹ മാധ്യമത്തിലൂടെ ഇങ്ങനെ പ്രചരിപ്പിച്ചത് എന്ന കാര്യം അറിയാം. മാത്രമല്ല, അതിനെ വളം വയ്ക്കുന്ന രീതിയിലാണ് സന്ദീപ് വാര്യരുടെ പെരുമാറ്റമുണ്ടായത്. ഉറപ്പായും Rahul Easwar ഇത് അർഹതപ്പെട്ടതാണ് എന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നതിൽ നമുക്ക് സങ്കടമുണ്ട് സുജയ. കാരണം ഒരുപാട് തവണയായി ഇത് ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. നിയമവിരുദ്ധമായി, അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമായി ആ പെൺകുട്ടിയെ അധിക്ഷേപിക്കാൻ തൻ്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളും അതുപോലെ തന്നെ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയവും Rahul Easwar ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞിട്ടും ഇതിൽ ഒരു വിലയും കൽപ്പിക്കാതെയാണ് മുന്നോട്ട് പോയത് എന്നുള്ളതാണ് ഇതിലേറെ സങ്കടകരമായ കാര്യം.
പതിനാല് ദിവസത്തേക്കാണ് രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. സൈബർ അധിക്ഷേപ പരാതിയിൽ അങ്ങനെ ജാമ്യം കിട്ടാതെ പൂജപ്പുര സബ് ജയിലിലേക്കുള്ള വഴിയെ പോകേണ്ടി വരികയാണോ രാഹുൽ ഈശ്വറിന്?
ഉറപ്പായും അതുതന്നെയാണ് സുജയ. കാരണം കഴിഞ്ഞ കുറേ ദിവസമായി ഇത് തുടരുന്നു എന്നുള്ളതാണ്. ഒടുവിൽ പെൺകുട്ടിക്ക് പോലീസിൽ പരാതി കൊടുക്കേണ്ടി വന്നു. പോലീസ് ആ പെൺകുട്ടിയുടെ മൊഴിയെടുത്തതിന് പിന്നാലെയാണ് ശക്തമായ നടപടിയിലേക്ക് കടക്കുകയും ചെയ്തത്. എ ഐ ചിത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയിലേക്ക് എത്തുന്ന രീതിയിലുള്ള പ്രചാരണം രാഹുൽ Rahul Easwar തൻ്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ കുറേ ദിവസമായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നാലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ congress നേതാവ് കൂടിയായ സന്ദീപ് വാര്യറും തൻ്റെ വാളിൽ തന്നെയുള്ള ഒരു പോസ്റ്റിനെ കുറിച്ച് പറഞ്ഞ് അത് പിന്നീട് സമൂഹ മധ്യത്തിലേക്ക് എത്തിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി.
അത് ഇരുവരും തമ്മിൽ ചർച്ച ചെയ്യുന്ന രീതിയിലായിരുന്നു ടി വി പ്രസാദ്, അത് ഓർമ്മിക്കുന്നില്ലേ?
ഇതോടുകൂടി